Welcome to Movie Brand. മലയാളികൾക്ക് മോഹൻലാലിനെ പോലെ അദ്ദേഹത്തിന്റെ കുടുംബവും പ്രിയപ്പെട്ടതാണ്. പ്രണവിന്റെയും സുചിത്രയുടെയും വിശേഷങ്ങൾ വൈറലാകുന്നത് പോലെ അദ്ദേഹത്തിന്റെ മകൾ വിസ്മയയുടെ വിശേഷങ്ങളും വൈറലായി മാറാറുണ്ട്. എന്നാൽ മലയാളികൾക്ക് അത്ര സുപരിചിതയല്ല വിസ്മയ. വളരെ വിരളമായി ചില ഫംഗ്ഷനുകൾക്ക് കുടുംബത്തോടൊപ്പം പ്രത്യക്ഷപ്പെട്ടപ്പോൾ മാത്രമാണ് വിസ്മയ ക്യാമറ കണ്ണുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. വിദേശത്താണ് വിസ്മയ പഠിച്ചതും ജീവിതം ചിലവഴിക്കുന്നതും. അച്ഛനെ പോലെ സകലകലാ വല്ലഭയായ വിസ്മയ ചെയ്യാൻ ഏറെ ഇഷ്ടപ്പെടുന്ന കാര്യം ചിത്രരചനയും എഴുത്തും യാത്രകളുമാണ്. തന്റെ യാത്രാ വിശേഷങ്ങളും യാത്രയിൽ കാണുന്ന കാഴ്ചകളും ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളായും ഫോട്ടോകളായും പങ്കുവെക്കാറുണ്ടെങ്കിലും വിസ്മയ സ്വന്തം ചിത്രങ്ങൾ അധികം പങ്കുവെക്കാറില്ല. പ്രണവിന് പിന്നാലെ വിസ്മയയും സിനിമയിൽ അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുകയാണ്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിക്കുന്നത്. ആശീർവാദ് സിനിമാസിന്റെ മുപ്പത്തിയേഴാമത്തെ ചിത്രത്തിൽ നായികയായിട്ടാണ് അരങ്ങേറ്റം കുറിക്കുന്നത്. തുടക്കം എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് ജൂഡ് ആന്റണി ജോസഫ് ആണ്. അച്ഛന്റെയോ അമ്മയുടെയോ നിർബന്ധത്തിനല്ല, സ്വന്തം ഇഷ്ടത്തോടെ കരിയറിൽ എല്ലാ തീരുമാനങ്ങളും എടുക്കുന്ന വിസ്മയ നായികയായിട്ടാണ് സിനിമയിലെ അരങ്ങേറ്റം എന്നാണ് റിപ്പോർട്ടുകൾ. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ഒരുങ്ങുന്ന ചിത്രത്തിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും വിസ്മയ വിസ്മയമാകുമോ എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. തന്റെ മുപ്പത്തിനാലാം വയസ്സിലാണ് വിസ്മയ മലയാള സിനിമയിൽ നായികയാകാൻ എത്തുന്നത്. മോഹൻലാലിന്റെ മകൾ vismaya mohanlal നായികയായി അരങ്ങേറ്റം കുറിക്കുന്ന ചിത്രത്തിന്റെ പ്രഖ്യാപനം വന്നത് മുതൽ ആ സിനിമയെക്കുറിച്ചുള്ള ചർച്ചകളാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയെ. തികച്ചും അപ്രതീക്ഷിതമായാണ് അച്ഛനും ചേട്ടനും പിന്നാലെ വിസ്മയ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത് എന്ന വാർത്ത പുറത്തു വന്നത്. താരരാജാവിന്റെ മകളുടെ അരങ്ങേറ്റം ആഘോഷമാക്കുകയാണ് ആരാധകർ. തുടരുമെന്ന ബ്ലോക്ക് ബസ്റ്ററുമായി സൂപ്പർ താരം മോഹൻലാൽ മലയാള സിനിമയിൽ അനിഷേധ്യനായി തുടരുമ്പോൾ മകൾ വിസ്മയ സിനിമയുടെ വിശാലമായ ലോകത്തേക്ക് തുടക്കം കുറിക്കുകയാണ്. ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ആദ്യ പോസ്റ്ററിന് പ്രത്യേകതകളേറെയാണ്. നീലാകാശത്തിന് കീഴിൽ ഒരു കുന്നിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരു വീടാണ് പോസ്റ്ററിന്റെ പശ്ചാത്തലത്തിൽ കാണുന്നത്. ആശീർവാദ സിനിമാസിന്റെ പേരിന് താഴെ ആന്റണി പെരുമ്പാവൂർ സെലിബ്രേറ്റ്സ് vismaya mohanlal തുടക്കം എന്നാണ് എഴുതിയിരിക്കുന്നത്. പോസ്റ്ററിൽ vismaya mohanlal എന്ന് എഴുതിയിരിക്കുന്നത് സാക്ഷാൽ മോഹൻലാലിന്റെ കൈയക്ഷരത്തിലാണ്. പല ഓപ്ഷനുകളിൽ നിന്ന് മോഹൻലാൽ മകളുടെ പേര് വളരെ മനോഹരമായി എഴുതിയിരിക്കുന്നതാണ് ജൂഡ് ആന്റണി തിരഞ്ഞെടുത്തത്. തുടക്കം എന്ന ടൈറ്റിൽ എഴുതിയിരിക്കുന്നതിനും പ്രത്യേകതകളേറെയാണ്. തുടക്കത്തിന്റെ ഡാ എന്ന അക്ഷരത്തിൽ ഒരു പെൺകുട്ടിയുടെ നീട്ടിപ്പിടിച്ച കൈപ്പത്തിയാണ് കാണാനാകുന്നത്. ഇത് ഏതെങ്കിലും ആയോധന കലയുമായി ബന്ധമുണ്ട് എന്ന സൂചനയാണ് നൽകുന്നത്. നോ എന്ന് പറയുന്ന രീതിയിൽ വേണമെങ്കിലും നിവർത്തിപ്പിടിച്ച കൈയിനെ വ്യാഖ്യാനിക്കാം. തുടക്കം എന്ന് എഴുതുമ്പോഴുള്ള അനുസ്വാരത്തിൽ ഇടിക്കുന്ന രീതിയിൽ ചുരുട്ടിപ്പിടിച്ച മുഷ്ടികയാണ് കാണുന്നത്. നല്ല കിടിലൻ ഇടി ചിത്രത്തിൽ ഉണ്ടാകുമെന്നുള്ളതിന്റെ സൂചനയായാണ് ആരാധകർ ഈ എഴുത്തിനെ സ്വീകരിക്കുന്നത്. മോഹൻലാലിന്റെ മകൾ വിസ്മയ ഒരു എഴുത്തുകാരിയും ആയോധന കലകളിൽ പരിശീലനം ലഭിച്ച വ്യക്തിയുമാണ്. Mixed martial arts, kick boxing, karate, Thai ആയോധന കലയായ മോയ്തായി തുടങ്ങി നിരവധി മാർഷൽ ആർട്ടുകൾ വിസ്മയ സ്വായത്തമാക്കിയിട്ടുണ്ട്. മലയാളത്തിൽ ഇത്രത്തോളം ആയോധന കലകൾ പരിശീലിച്ച മറ്റൊരു നടി ഇല്ലെന്ന് തന്നെ പറയാം. മോഹൻലാലിന്റെ മക്കളായ പ്രണവിനും വിസ്മയയ്ക്കും അച്ഛന്റെ ഫ്ലെക്സിബിലിറ്റി അതേപടി കിട്ടിയിട്ടുണ്ട്. പ്രണവ് മോഹൻലാൽ ആദി എന്ന ചിത്രത്തിൽ അനായാസമായി പാർക്കർ എന്ന കായിക രൂപം ചെയ്ത് മലയാളികളെ ഞെട്ടിപ്പിച്ചിരുന്നു. ജൂഡ് ആന്റണി അടുത്തതായി ചെയ്യാൻ പോകുന്ന ചിത്രം ഒരു സ്ത്രീ കേന്ദ്രീകൃത ആക്ഷൻ ചിത്രമായിരിക്കുമെന്നും അതുകൊണ്ട് തന്നെയാണ് ആയോധന കലകളിൽ പ്രാവീണ്യമുള്ള വിസ്മയ മോഹൻലാലിനെ തന്റെ നായികയായി ജൂഡ് തെരഞ്ഞെടുത്തത് എന്നുമാണ് ടൈറ്റിൽ പോസ്റ്ററിലെ സൂചനകളിൽ നിന്ന് പ്രേക്ഷകർ മനസ്സിലാക്കുന്നത്. പ്രണവിനെ സിനിമയിൽ അവതരിപ്പിച്ച ആന്റണി പെരുമ്പാവൂരിന്റെ നിർമ്മാണ കമ്പനിയായ ആശീർവാദ സിനിമാസ് തന്നെയാണ് വിസ്മയെയും വെള്ളിത്തിരയിൽ എത്തിക്കുന്നത്. തുടരുമെന്ന മോഹൻലാൽ ചിത്രത്തിന്റെ വമ്പൻ വിജയത്തിനു ശേഷം തുടക്കം എന്ന ബ്ലോക്ക് ബസ്റ്ററിന് അരങ്ങൊരുങ്ങുന്നു എന്നാണ് ആരാധകർ പറയുന്നത്. കല്യാണിയെ പോലെ, പ്രണവിനെ പോലെ, കീർത്തി സുരേഷിനെയും ദുൽഖർ സൽമാനെയും പോലെ മാറ്റുരയ്ക്കാൻ സിനിമയിലേക്ക് എത്തുമ്പോൾ വിസ്മയെക്കുറിച്ച് പ്രേക്ഷകർക്ക് അധികം ഒന്നും അറിയില്ല. ചെറുപ്പം മുതൽ മാർഷൽ ആർട്സിൽ ആണ് വിസ്മയക്ക് താല്പര്യം. ബോർഡിംഗ് സ്കൂളിലെ പഠനവും വിദേശ രാജ്യങ്ങളിലെ താമസവും കാരണം മലയാളികൾ അധികം വിസ്മയെ ശ്രദ്ധിച്ചിട്ടില്ല. ഏറെ കാലമായി തായ്ലൻഡിലാണ് വിസ്മയ. അച്ഛനെ പോലെ സകലകലാവല്ലഭയായ വിസ്മയ ചെയ്യാൻ ഏറെ ഇഷ്ടപ്പെടുന്ന കാര്യം ചിത്രരചനയും എഴുത്തും യാത്രകളും തന്നെയാണ്. തന്റെ യാത്രാ വിശേഷങ്ങളും യാത്രയിൽ കാണുന്ന കാഴ്ചകളും ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളായും ഫോട്ടോകളായും പങ്കുവെക്കാറുണ്ടെങ്കിലും വിസ്മയ സ്വന്തം ചിത്രങ്ങൾ അധികം പങ്കുവെക്കാറില്ല. പ്രകൃതിയെ സ്നേഹിക്കുന്ന, അതിനോടിണങ്ങി ജീവിക്കുന്ന വ്യക്തി കൂടിയാണ് മായ. സർവോപരി എഴുത്തുകാരിയെന്ന് പറഞ്ഞില്ലെങ്കിൽ പൂർണ്ണമാവില്ല. ഗ്രെയിൻസ് ഓഫ് സ്റ്റാൻഡസ്റ്റ് എന്ന പേരിൽ വിസ്മയ ഒരു കവിതാ സമാഹാരം എഴുതിയിരുന്നു. ഇംഗ്ലീഷിലെ പുസ്തകം നക്ഷത്ര ധൂളികൾ എന്ന പേരിൽ മലയാളത്തിലുമുണ്ട്. നാട്ടിൽ കുടുംബം മുഴുവൻ പങ്കെടുത്ത ചടങ്ങിലാണ് വിസ്മയ തന്റെ പുസ്തകം പ്രകാശനം ചെയ്തത്. കോപ്പികളിൽ ഒരെണ്ണം കളിക്കൂട്ടുകാരൻ കൂടിയായ ചാലുചേട്ടൻ എന്ന് വിളിക്കുന്ന ദുൽഖർ സൽമാൻ അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. ഇടയ്ക്ക് തായ്ലാന്റിൽ പോയി മോയ്തായ് ചെയ്ത് ശരീരഭാരം കുറച്ച വിശേഷവും വിസ്മയ പോസ്റ്റ് ചെയ്തിരുന്നു. പബ്ലിഷ് ചെയ്യാൻ വേണ്ടി എഴുതിയതല്ല, പലപ്പോഴായി എഴുതി വെച്ച കവിതകൾ ഒരു പുസ്തകമാക്കുകയായിരുന്നു എന്ന് ഒരു സഹയാത്രികയായ ബ്ലോഗർക്ക് നൽകിയ അഭിമുഖത്തിൽ വിസ്മയ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഈ പുസ്തകത്തിന്റെ രണ്ടാം പതിപ്പ് പുറത്തിറക്കാനുള്ള തയ്യാറെടുപ്പിലാണത്രേ വിസ്മയ. അച്ഛന്റെ പാരമ്പര്യം പിന്തുടർന്ന് അഭിനയത്തിലേക്ക് വരില്ല എന്നുറപ്പുള്ള താരപുത്രിമാരിൽ ഒരാളാണ് vismaya mohanlal. എഴുത്തും വായനയും വരകളും യാത്രകളും മാർഷ്യൽ ആർട്സും ക്ലേ ആർട്ടുകളും ഒക്കെയാണ് വിസ്മയയുടെ ഇഷ്ടവിനോദങ്ങൾ. സ്വന്തം ഫോട്ടോകൾ പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളെക്കാൾ വിസ്മയ കൂടുതലും പങ്കുവയ്ക്കുന്നത് ഇത്തരം ഫോട്ടോകളും വീഡിയോകളും ഒക്കെയാണ്. കുറച്ചു മാസങ്ങൾക്ക് മുൻപായിരുന്നു വിസ്മയയുടെ മുപ്പത്തിനാലാം പിറന്നാൾ. എമ്പുരാൻ റിലീസുമായി ബന്ധപ്പെട്ട തിരക്കിലായിരുന്നുവെങ്കിലും സമയം കണ്ടെത്തി അർദ്ധരാത്രി തന്നെ മകൾക്ക് പിറന്നാൾ ആശംസിച്ചുള്ള കുറിപ്പ് മോഹൻലാൽ പങ്കുവച്ചിരുന്നു. ജന്മദിനാശംസകൾ മായക്കുട്ടി, ഓരോ ദിവസവും നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിലേക്ക് നീ എത്തട്ടെ മോളെ. നിന്റെ ജീവിതത്തിൽ സന്തോഷവും പുഞ്ചിരിയും നിറയട്ടെ. നിന്നെക്കുറിച്ച് ഞാൻ വളരെ അഭിമാനിക്കുന്നു. നിന്നെ ഞാൻ അത്രയും സ്നേഹിക്കുന്നു എന്നും മോഹൻലാൽ കുറിച്ചു. ഇത്തവണ വിസ്മയയുടെ പിറന്നാൾ ഗംഭീരമായിട്ടാണ് ആഘോഷിക്കപ്പെട്ടത്. പൊതുവെ മോഹൻലാലിന്റെ മക്കളുടെ ബർത്ത്ഡേ ആശംസ പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെടുമെന്നല്ലാതെ സെലിബ്രേഷന്റെ ചിത്രങ്ങളോ ഫോട്ടോയോ ഒന്നും പുറത്തു വരാറില്ല. എന്നാൽ ഇത്തവണത്തെ പിറന്നാൾ ആഘോഷത്തിന്റെ ചിത്രങ്ങളും ഫോട്ടോകളും വിസ്മയ തന്നെ ഇൻസ്റ്റാഗ്രാം വഴി പങ്കിട്ടിരുന്നു. ചെന്നൈയിലെ താജ് ഹോട്ടലിൽ വെച്ച് മായയുടെ ആദ്യത്തെ ബർത്ത്ഡേ ഗ്രാൻഡായി സെലിബ്രേറ്റ് ചെയ്ത ഓർമ്മകളെ കുറിച്ച് മുൻപ് ദുൽഖർ സൽമാൻ പങ്കുവച്ച ഓർമ്മകളും ഈ അവസരത്തിൽ വീണ്ടും വൈറലായിരുന്നു. അതൊരു ഗംഭീര ആഘോഷമായിരുന്നു എന്നും സ്വർണ്ണ നിറത്തിലുള്ള വസ്ത്രത്തിൽ അവൾ അന്ന് വളരെ ക്യൂട്ടായിരുന്നു എന്നും എന്നാൽ ബർത്ത്ഡേ കേക്ക് മുറിക്കുന്നതിന് മുൻപേ വിസ്മയ ഉറങ്ങിപ്പോയതിനെ കുറിച്ചുമാണ് ദുൽഖർ സൽമാൻ പറഞ്ഞത്. വിസ്മയയുടെ മുപ്പത്തി മൂന്നാം പിറന്നാളിന് മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. മാർച്ച് ഇരുപത്തിയേഴിന് വിസ്മയയുടെ ബർത്ത്ഡേ സെലിബ്രേഷനൊപ്പം തന്നെയാണ് മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമയായ എമ്പുരാനും റിലീസ് ആയത്. അച്ഛന്റെ സിനിമയുടെ വൻ ആഘോഷത്തിന്റെ നിറവിലാണ് രാത്രി വിസ്മയയുടെ ബർത്ത്ഡേ സെലിബ്രേഷനും നടന്നത്. രാവിലെ മകൾക്ക് ആശംസകൾ അറിയിച്ച് മോഹൻലാൽ പങ്കുവച്ച ഇൻസ്റ്റഗ്രാം പോസ്റ്റും വൈറലായിരുന്നു. അടുത്തിടെ വിസ്മയ പങ്കുവച്ച പോസ്റ്റും വൈറലായിരുന്നു. മുത്തശ്ശിയുമായുള്ള മുഖസാദൃശ്യത്തെക്കുറിച്ചാണ് വിസ്മയ സംസാരിച്ചത്. മുഖത്തൊരു കണ്ണട വെച്ച് തലമുടി പിന്നിലേക്ക് ഒതുക്കി കെട്ടിയിട്ടുള്ള ചിത്രം പങ്കുവച്ച ശേഷമായിരുന്നു വിസ്മയയുടെ പ്രതികരണം. ഈ കണ്ണാടി കൂടി ആയപ്പോൾ എന്നെ കാണാൻ മുത്തശ്ശി പോലെയായി. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ് ഈ ചിത്രം വിസ്മയ പങ്കുവച്ചത്. മുത്തശ്ശി ശാന്താകുമാരിയുടെ മുഖത്തെ ഏതുപോലൊരു കണ്ണട കൂടിയായപ്പോൾ vismaya mohanlal അമ്മൂമ്മയുടെ അതേ പകർപ്പ് തന്നെയെന്ന് പറയാതിരിക്കുന്നത് എങ്ങനെയെന്നാണ് ആരാധകർ ചോദിച്ചത്. അമ്മ സുചിത്രയുമായുള്ള സാദൃശ്യവും ചൂണ്ടിക്കാട്ടുന്നവരുണ്ട്. ഒരിക്കൽ വിസ്മയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മോഹൻലാൽ അന്ന് പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു. യു കെയിൽ പോയി ചിത്രം വരെയൊക്കെ മകൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്തോനേഷ്യയിൽ കുട്ടികളെ പഠിപ്പിച്ചു. ഇപ്പോൾ തായ്ലാന്റിൽ മോയ്തായ് എന്ന ആയോധന കല പഠിപ്പിക്കുകയാണ് വിസ്മയ എന്ന അഭിനയത്തോടെ മോഹൻലാൽ ഒരു അഭിമുഖത്തിനിടെ പറഞ്ഞിരുന്നു.